നമസ്കാരം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയായി മാറിയിരിക്കുകയാണ് നടി vaishanavi. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ വില്ലത്തി വേഷത്തിലൂടെയാണ് vaishanavi അഭിനയത്തിലേക്ക് എത്തുന്നത്. അഭിനേത്രി എന്നതിലുപരി നടൻ saikumar ഇൻ്റെ മകൾ എന്ന നിലയിലാണ് vaishanavi ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അച്ഛൻ സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ ഏറ്റെടുത്തതുപോലെ മകൾ സീരിയലുകളിലെ വില്ലത്തിയായി മാറിക്കഴിഞ്ഞു. എന്നാൽ സീരിയലിലാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും vaishanaviക്ക് ആദ്യം സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു കിട്ടിയത്. ദീലിപിന്റെ നായികയായി അവസരം വന്നെങ്കിലും അന്ന് അച്ഛൻ saikumar ആണ് അത് വേണ്ട എന്ന് വെപ്പിച്ചതെന്ന് പറയുകയാണ് താരപുത്രി ഇപ്പോൾ. ഒരു അഭിമുഖത്തിനിടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടതുകാലുകൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന് അവതാരകന്റെ ചോദ്യത്തിന് അത് അച്ഛനാണെന്ന് vaishanavi പറഞ്ഞു. അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ, നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. ബി ഡി എസിന് പോയിരുന്നുവെങ്കിലും ആറുമാസം കഴിഞ്ഞപ്പോൾ അത് നിർത്തുകയാണ് ചെയ്തത്. ആദ്യം ദീലിപിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു. മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. അതിനു മുൻപ് മഞ്ഞ് പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് പത്തിൽ പഠിക്കുമ്പോഴുമായിരുന്നു. ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് തൻ്റെയും ആഗ്രഹം. കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളത് അതിനോടാണ്. സിനിമയിലൊരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ഒരു ആഗ്രഹമായിരിക്കും. അത് തനിക്കുമുണ്ട്. അതിലേക്ക് വരാൻ പ്ലാനിങ്ങൊന്നുമില്ല. എന്തേലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നുമില്ല. നമ്മുടെ കയ്യിൽ വന്നു ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നാണ് താരം പറഞ്ഞത്. ആദ്യം പോസിറ്റീവായിട്ടുള്ള കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് നെഗറ്റീവ് ഷെയ്ഡുള്ളത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അച്ഛനും അപ്പൂപ്പനുമൊക്കെ ചെയ്തിട്ടുള്ളതുപോലെ ചെയ്യാൻ തനിക്ക് സാധിച്ചെന്ന് വരില്ല. എങ്കിലും അങ്ങനെയൊന്ന് ചെയ്യാൻ ആഗ്രഹം തോന്നി. ആദ്യമൊന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിൻ്റെ അണിയറ പ്രവർത്തകർക്കും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് സീരിയലുകളിൽ നെഗറ്റീവ് കഥാപാത്രം ചെയ്യുന്നതെന്നും താരം പറഞ്ഞു.